Malayalivartha Inside ലേക്ക് സ്വാഗതം. ഗസയിലെ യുദ്ധം ഏത് നിമിഷവും അവസാനിപ്പിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇസ്രായേൽ രംഗത്തെത്തിയപ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കരുതിയത്. എന്നാൽ benjaminnetanyahu ഇന്ന് രാവിലെ നടത്തിയ പ്രസ്താവന അതിൽ നിന്നും വിപരീതമാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കണമെന്നാണ് benjaminnetanyahu ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ Gasa വെടിനിർത്തൽ നിർദ്ദേശത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ മാറിയിട്ടില്ല എന്നും ഹമാസിന്റെ സൈനിക ഭരണശേഷി പൂർണ്ണമായും നശിപ്പിക്കൽ, ബന്ദിമോചനം എന്നീ വ്യവസ്ഥകൾ ഈ പൂർത്തീകരിക്കുന്നതിന് മുൻപ് ഇസ്രായേൽ സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കുമെന്ന പ്രതീക്ഷ ആർക്കും വേണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. Gasa ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണിയാകരുത് എന്ന് നെതന്യാഹു പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സമ്പൂർണമായ വെടിനിർത്തലിന് മുമ്പ് ഈ ലക്ഷ്യങ്ങൾ നേടണമെന്നാണ് നെതന്യാഹു അറിയിക്കുന്നത്. നേരത്തെ ഗസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി US president Joe Biden പറഞ്ഞിരുന്നു. 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഹമാസിന് ഇസ്രായേൽ കൈമാറിയതായി ബൈഡൻ പറഞ്ഞു. ഈ അവസരം നഷ്ടപ്പെടുത്തരുത് എന്നും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാൻ ഈ സന്ധിയിലൂടെ കഴിയുമെന്നും അദ്ദേഹം ഹമാസിനോടും ഇസ്രയേലിനോടും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നത് വരെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് നെതന്യാഹു ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനുള്ള ക്ഷണം നെതന്യാഹു സ്വീകരിച്ചു. അതേസമയം വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യെയർ ലാപിഡ് നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബൈഡന്റെ നിർദ്ദേശം അവഗണിക്കരുത്. ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്ന ഉടമ്പടിയായുള്ള ബൈഡന്റെ ആഹ്വാനത്തിന് ചെവി കൊടുക്കണമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പിന്തുണച്ചു. ശാശ്വത സമാധാനത്തിനുള്ള US നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും എല്ലാവരുടെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും മേഖലയിലെ പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും മാക്രോൺ എക്സിൽ കുറിച്ചു. ബൈഡന്റെ നിർദ്ദേശത്തെ പോസിറ്റീവായി പരിഗണിക്കുന്നു എന്നും ഹമാസും അറിയിച്ചിട്ടുണ്ട്. ഹമാസിനെ തകർക്കുന്നതിന് മുമ്പ് ശാശ്വത വെടിനിർത്തലിനുള്ള ഏതെങ്കിലും ധാരണ അംഗീകരിച്ചാൽ അത് പരാജയപ്പെടുമെന്ന് നെതന്യാഹുവിനും നന്നായി അറിയാം. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഇസ്രയേൽ ഗസയിൽ നിന്ന് പിന്മാറണമെന്നും സ്ഥിരം വെടിനിർത്തൽ വേണമെന്നും ഹമാസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപക്ഷവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്തതിനാൽ തന്നെ മാസങ്ങളായി മധ്യസ്ഥ ചർച്ചകൾ തടസ്സപ്പെട്ടിരിക്കുകയുമാണ്. 3 ഘട്ടങ്ങളായുള്ള കരാറ് ഇസ്രയേൽ അവസാനിപ്പിച്ചുവെന്നും ഹമാസ് അത് അംഗീകരിക്കണമെന്നും ബൈഡൻ വെള്ളിയാഴ്ച രാത്രി ആവശ്യപ്പെട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ 6 ആഴ്ച നീളുന്ന വെടിനിർത്തൽ നടപ്പാക്കുമെന്നും ഗസയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങുമെന്നും ബൈഡൻ വ്യക്തമാക്കി.
ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ആനുപാതികമായി ഫലസ്തീനിയൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ഗസയിലേക്ക് ദിവസവും 600 സഹായ ട്രക്കുകൾ കടത്തിവിടും തുടങ്ങിയ വ്യവസ്ഥകളും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറും. വെടിനിർത്തൽ സ്ഥിരമാക്കും. US അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായത്തോടെ ഗസയുടെ പുനർനിർമ്മാണ പദ്ധതി ആരംഭിക്കും എന്നാണ് മൂന്നാം ഘട്ടമെന്നും ബൈഡൻ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കരാറ് അംഗീകരിക്കാൻ ഖത്തറും ഈജിപ്തും അമേരിക്കയും ഹമാസിനോടും ഇസ്രായേലിനോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതിനിടയിലും റഫയിൽ കനത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. പടിഞ്ഞാറൻ റഫയിൽ തൽ അൽ സുൽത്താൻ പ്രദേശത്ത് ഇസ്രായേലി ടാങ്കുകൾ ആക്രമണം നടത്തി. നഗരത്തിന്റെ കിഴക്കൻ മേഖലയിലും മധ്യ റഫയിലും കനത്ത ഷെല്ലാക്രമണമാണ് നടത്തിയത്. ഗസയിൽ 24 മണിക്കൂറിനിടെ 95 പേർ കൊല്ലപ്പെടുകയും 350 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Gasa സിറ്റിയുടെ തെക്കുകിഴക്കുള്ള ഈ സേതൂൻ സമീപം കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ച സ്കൂളിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നബലൂസിന് കിഴക്കുള്ള ബലാത്ത അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ പരിശോധനയ്ക്കിടെ 3 ഫലസ്തീനികൾക്ക് വെടിയേറ്റു. വെസ്റ്റ് ബാങ്കിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒരു സ്ത്രീ ഉൾപ്പെടെ 20 ഫലസ്തീനികളെ ഇസ്രായേൽ തടവിലാക്കി. റഫ ക്രോസിംഗ് വീണ്ടും തുറക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ US, Egypt, Israel ഉദ്യോഗസ്ഥരുടെ കൂടിക്കാഴ്ച ഞായറാഴ്ച കെയ്റോയിൽ നടക്കും. ലബനാനിലെ സിവിലിയന്മാരെ ലക്ഷ്യമിട്ട ഇസ്രായേലിന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നുമുണ്ട്. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതായും ഹിസ്ബുള്ള അറിയിച്ചു. എന്തായാലും നിലവിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ പോകാനുള്ള തീരുമാനമാണ് നടക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്നാലും അത്തരമൊരു കരാറ് അംഗീകരിച്ചാൽ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് തീവ്ര വലതുപക്ഷ മന്ത്രിമാർ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഒക്ടോബർ 7 മുതൽ ഗസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ കുറഞ്ഞത് 36,379 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 82,407 പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തത്.